أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ بوأنا لإبراهيم مكان البيت ألا تشرك بي شيئا وطهر بيتي للطائفين والقائمين والركع السجود. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകിയ ജീവിതവും ജീവിത വിഭവങ്ങളും അവന്റെ ഇഷ്ടത്തിനും പ്രീതിക്കും വിധേയമായിക്കൊണ്ട് മാത്രം ദുനിയാവിൽ വിനിയോഗിക്കണം എന്ന് പഠിപ്പിക്കാനാണ് പ്രവാചകന്മാരെയും വേദഗ്രന്ഥങ്ങളെയുമൊക്കെ അയച്ച് ഭൂമിയിൽ മനുഷ്യരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിശ്വാസിയാവുക എന്നതാണ് ജീവിതത്തിൽ നമ്മൾ എത്തിപ്പിടിക്കേണ്ട ലക്ഷ്യം എന്ന് നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുകയും അവന്റെ വിധിവിലക്കുകൾ പാലിക്കുകയും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ, വിശ്വാസിനികളിൽ എന്നെയും നിങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരത്തിലുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. ദുൽഹജ്ജ് മാസം ഏതാണ്ട് നമ്മിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലുടനീളമുള്ള മഹല്ലുകളും ഇസ്ലാമിക സംവിധാനങ്ങളുമൊക്കെ ഹജ്ജ് യാത്രയയപ്പുകൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഈ വർഷം പോകാൻ ഭാഗ്യം ലഭിച്ച, അവസരം ലഭിച്ച ഹാജിമാരെ അള്ളാഹുവിൻ്റെ ആ ഭൂമിയിലേക്ക് യാത്രയാകുന്നതിന് മുമ്പ് അവർക്ക് നൽകുന്ന യാത്രയയപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഈ മാസവും അടുത്ത മാസം ആദ്യത്തിലുമൊക്കെയായി അവർ യാത്ര തിരിക്കും.
സാധാരണ രീതിയിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറയാറുള്ളത് ദുൽഹജ്ജ് മാസത്തിനോടനുബന്ധിച്ചോ അത് പിറന്നതിന്റെ ശേഷമോ ആണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് ഹജ്ജുമായി ബന്ധപ്പെട്ട പോകാത്ത അല്ലെങ്കിൽ ഇനിയും അങ്ങോട്ട് എത്തിച്ചേർന്നിട്ടില്ലാത്ത ആളുകൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ പറഞ്ഞു, ഹജ്ജ് യാത്രയയപ്പുകൾ നടക്കാറുണ്ട്. രണ്ട് ലക്ഷ്യങ്ങളാണ് ആ ഹജ്ജ് യാത്രയയപ്പുകൾക്കുള്ളത്. ഒന്ന്, പോകുന്ന ആളുകൾക്കുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുക, അവരോട് കഅബാലയത്തിൽ ചെന്ന് അള്ളാഹുവിന്റെ ഗേഹത്തിന്റെ സമീപത്ത് നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് വസിയ്യത്ത് ചെയ്യുക. രണ്ടാമത്തെ ലക്ഷ്യം, ഇത്തരം സദസ്സുകളിൽ സന്നിഹിതരാകുന്ന ഇനിയും അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ അവസരം ലഭിച്ചിട്ടില്ലാത്ത ആളുകളെ ഹജ്ജിനെക്കുറിച്ചും അതിന്റെ ഇസ്ലാമികമായ പ്രാധാന്യത്തെക്കുറിച്ചും ബോധവൽക്കരിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നതുകൂടി ലക്ഷ്യമാണ്. അള്ളാഹുവിന്റെ ആ കഅബാലയത്തിൽ ചെന്ന് പരിശുദ്ധമായ ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു പോരുക എന്നത്, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു പോരുക എന്നത് ആഗ്രഹിക്കാത്ത ഒരു സത്യവിശ്വാസിയും ലോകത്തുണ്ടാവുകയില്ല. കേവലം ഒരാഗ്രഹത്തിനപ്പുറം നമ്മുടെ നിരന്തരമായ പ്രാർത്ഥനയും പ്രവർത്തനവും ആവശ്യമുള്ള ഒരു ആരാധന കൂടിയാണ് ഹജ്ജ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. ഹജ്ജ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ തൗഫീഖുമായി ബന്ധപ്പെട്ടതാണ്. നേരത്തെ ഞാൻ ഓതി വെച്ച സൂറത്തുൽ ഹജ്ജില് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് വിളിക്കാൻ ആവശ്യപ്പെട്ട ഒരു സന്ദർഭം പ്രതിപാദിക്കുന്നുണ്ട്. വഇദ് ബവ്വഅനാ ലി ഇബ്രാഹീമ മക്കാനൽ ബൈത്തി, കഅബാലയത്തിന്റെ സ്ഥാനം, പടച്ചതമ്പുരാന്റെ ഗേഹത്തിന്റെ സ്ഥാനം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നിർണയിച്ചു കൊടുത്ത സന്ദർഭം, അല്ലാ തുശ്രിക് ബി ശൈഅൻ, എന്നോട് ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കാനുള്ള ഒരു ഗേഹമായി, വതഹിർ ബൈത്തിയ ലിത്വായിഫീന വൽ ഖായിമീന വറുക്കഇ സുജൂദ്, ഈ പങ്കാളികളെ കൽപ്പിക്കാത്ത ഏകാദൈവ തൗഹീദിൽ അടിസ്ഥാനപ്പെടുത്തിയ ജീവിതക്രമവുമായി ഇങ്ങോട്ട് വരുന്ന ഖായിമീങ്ങളും റുക്കഉം സുജൂദും ചെയ്യുന്ന റുക്കൂവും സുജൂദും അവിടെ നമസ്കരിക്കാനും ആരാധനകൾ നിർവഹിക്കാനും ആ കഅബാലയത്തെ തവാഫ് ചെയ്യാനും ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് വേണ്ടി ആ കഅബയെ ഒരുക്കി നിർത്തണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് നാം ആവശ്യപ്പെട്ട സന്ദർഭം, അദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി. എന്നിട്ട് ഇബ്രാഹിം നബിയോട് നാം കൽപ്പിച്ചു, ഇബ്രാഹിം പ്രവാചകരെ, താങ്കൾ ഹജ്ജിന് വേണ്ടി വിളംബരം ചെയ്യണം, ആളുകളെ വിളിക്കണം, വിളംബരം ചെയ്യണം. യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. അങ്ങനെ വിളിച്ചാൽ അവർ വരും. മെലിഞ്ഞൊട്ടിയ ഒട്ടകപ്പുറത്ത് കയറി ദുർഘടമായ പാതകൾ താണ്ടി കാൽനട യാത്രക്കാരായി എങ്ങനെയൊക്കെ ഈ കഅബയുടെ ചാരത്തേക്ക് അവർക്ക് വരാൻ കഴിയുമോ അങ്ങനെയൊക്കെ അവർ വരും. അതുകൊണ്ട് താങ്കൾ വിളംബരം ചെയ്യണം എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് 4000 കൊല്ലങ്ങൾക്കപ്പുറത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്, ആ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ടാണ് ഓരോ ഹാജിയും ആ മണ്ണിലേക്ക് യാത്ര തിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഹജ്ജ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ തൗഫീഖുമായി ബന്ധപ്പെട്ടതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിളിക്ക് ഉത്തരം ലഭിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന അസുലഭമായ ഒരു സന്ദർഭമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ തൗഫീഖിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും അതിനുവേണ്ടി നിരന്തരമായി നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യണം എന്ന് ഇസ്ലാം ആവശ്യപ്പെടുന്നു. നമുക്കറിയാം, ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തതാണ് ഹജ്ജ്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ആരംഭിക്കുന്ന അവസാന കർമ്മമായി നമുക്ക് നിർണയിച്ചു തന്നതാണ് ഹജ്ജ്. അവസാന കർമ്മം എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന്റെ പ്രാധാന്യം ഒട്ടും കുറയുന്നു എന്നല്ല, അത് അവസാനത്തെ കർമ്മമാണ് എന്നൊരർത്ഥം കൂടിയുണ്ട്. അതിനപ്പുറത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഉംറത്തു ഇലൽ ഉംറത്തി കഫാറത്തുൽ ലിമാ ബൈനഹുമാ. ഒരു ഉംറ അടുത്ത ഉംറ വരെ അതിനിടയിലുള്ള എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്ന കഫാറത്തിനുള്ള ഒരു ആരാധനയാണ്. എന്നിട്ട് പറഞ്ഞു, വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യയോഗ്യമായ ഹജ്ജ് അതിനപ്പുറത്ത് സ്വർഗമല്ലാതെ, അതിന് പ്രതിഫലമായി സ്വർഗമല്ലാതെ ഒന്നുമില്ല. അപ്പൊ അവസാനത്തെ കർമ്മം എന്നതിന്റെ മഅന നമ്മൾ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനപ്പുറത്ത് സ്വർഗമാണ്. അത്രയും പ്രാധാന്യപ്പെട്ട അങ്ങേ അറ്റത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ചെയ്യുന്ന അവസാനത്തെ സ്റ്റെപ്പ്, ഇതിനപ്പുറത്തേക്ക് അള്ളാഹുമായി അടുക്കാൻ, പടച്ചതമ്പുരാന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, പടച്ചതമ്പുരാന്റെ പ്രീതി കരസ്ഥമാക്കാൻ ഒരു മാർഗവുമില്ലാത്ത വണ്ണം അതിപ്രാധാന്യമുള്ള ഒരു കർമ്മം കൂടിയാണ് ഹജ്ജ് എന്ന് മനസ്സിലാക്കണം. അത് ഒത്താൽ ചെയ്യേണ്ട ഒരു കർമ്മല്ല. നമസ്കാരത്തെ പോലെയോ നോമ്പിനെ പോലെയോ സക്കാത്തിനെ പോലെയോ ഒക്കെ നമ്മൾ പ്രാധാന്യം പലപ്പോഴും കാണാത്ത ഒരു കർമ്മം കൂടിയാണ് ഹജ്ജ്. ഒത്താ പോകണം, പറ്റിയാ പോകണം. അല്ലെങ്കിൽ നമ്മൾ ഒരു ന്യായം പറയും, അള്ളാഹുവിന്റെ വിളി വന്നിട്ടില്ല, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിളി കിട്ടിയിട്ടില്ല, ഞാൻ എന്ത് ചെയ്യാനാ? നമ്മൾ ആഗ്രഹിക്കേണ്ടതുണ്ട്, നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ മനിസ്തതാ ഇലൈഹി സബീല. പരിശുദ്ധ ഖുർആൻ ആവശ്യപ്പെട്ടതാണ്, മനുഷ്യരെ നിങ്ങൾക്ക് നാം ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു. ഹിജ്ജ് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി, ഈ പരിശുദ്ധമായ കഅബാലയത്തിൽ വന്ന് ഹജ്ജ് ചെയ്യുക എന്നത് നിങ്ങൾക്ക് നാം നിർബന്ധമാക്കിയിരിക്കുന്നു. മനിസ്തതാ ഇലൈഹി സബീല, നിങ്ങൾക്കത് സാധ്യമായാൽ. നമ്മൾ പണ്ട് മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്, തടിയാലും മുതലാലും വഴിയാലും സാധ്യത ഒത്താൽ. വല്ലാത്തൊരു പദാണത്. മൂന്ന് ഉപാധികളുണ്ട്. ഒന്ന്, അവന് ശാരീരികമായി സാധ്യമാകണം, സാമ്പത്തികമായ കഴിവുണ്ടാകണം, യാത്രാമാർഗങ്ങൾ തടയപ്പെടരുത്. ഈ മൂന്ന് മാർഗവും ഒത്തുവന്നാൽ പിന്നങ്ങോട്ട് ഹജ്ജ് നീട്ടിവെക്കാൻ അവനൊരു നിർവാഹവുമില്ല എന്ന് ആ ആയത്തിൽ തന്നെ അള്ളാഹു പറയുന്നു. വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. മുഫസ്സിറുകൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു വചനമുണ്ട്. എന്തിനാണ് ഈ ആയത്തിന്റെ അവസാനത്തിൽ വമൻ കഫറ എന്ന് അള്ളാഹു പ്രയോഗിച്ചത്? ഈ മൂന്ന് മാർഗങ്ങളും ഒത്തുവന്നു, സാമ്പത്തികമായ കഴിവുണ്ട്, സാമ്പത്തികമായി അവന് ആസ്തിയുണ്ട്, ശാരീരികമായ ക്ഷമതയുണ്ട്, പോകാനും തടസ്സമില്ലെങ്കിൽ പിന്നെയും ഹജ്ജിനെ നീട്ടിവെച്ചാൽ, ഹജ്ജ് ചെയ്യാതിരുന്നാൽ, വമൻ കഫറ, ആ ഹജ്ജ് നിഷേധിക്കുക വഴി അവൻ ആരെങ്കിലും അതിനെ നിഷേധിച്ചാൽ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, അള്ളാഹു ലോകത്തുള്ള മനുഷ്യരെ കുറിച്ചൊക്കെ അല്ലെങ്കിൽ ലോകത്തുള്ള മനുഷ്യരിൽ നിന്ന് അനാശ്രയനാണ്, അതിന്റെ ഒരു ആവശ്യവും അള്ളാഹുവിനില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കഅബത്തിൽ വന്നാലേ അള്ളാഹിന്റെ ഗേഹം അങ്ങ് പരിശുദ്ധമാകൂ എന്നതിനർത്ഥമില്ല. മറിച്ച് ഒരർത്ഥം അതിനുണ്ട്. ആരെങ്കിലും ആ കഅബാലയത്തിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായി തന്റെ മറ്റൊരുപാട് ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുത്ത് തന്റെ എല്ലാ ആവശ്യങ്ങളും തീരട്ടെ, അവസാനം ബാക്കിയുണ്ടെങ്കിൽ, അവസാനം കാശുണ്ടെങ്കിൽ, തടിക്കാവതുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണം എന്ന് തീരുമാനിക്കേണ്ട ഒരു കർമ്മമായി ഹജ്ജിനെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. പരിശുദ്ധ ഖുർആൻ അങ്ങനെ മനസ്സിലാക്കി തന്നിട്ടില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഹജ്ജ് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ ഉദ്ദേശിക്കുക എന്നതാണ്. ജീവിതത്തിൽ അത് ഉദ്ദേശിക്കണം. നമ്മുടെ നിയ്യത്തിൽ, നമ്മുടെ ആഗ്രഹങ്ങളിൽ, നമ്മുടെ തീരുമാനങ്ങളിൽ അതുണ്ടാകണം. കഴിവുണ്ടായിട്ടും അത് സന്ദർശിച്ച് പോകാതിരിക്കുക എന്നത് കുറ്റകരമായി തന്നെയാണ് അള്ളാഹുവിന്റെ റസൂലും പഠിപ്പിക്കുന്നത്. അയ്യുഹന്നാസ് ഖദ് ഫറദല്ലാഹു അലൈക്കുമുൽ ഹജ്ജ്, അല്ലയോ മനുഷ്യരെ, നിങ്ങൾക്ക് അള്ളാഹു ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു. ഫഹുജ്ജു, അതുകൊണ്ട് നിങ്ങൾ ഹജ്ജ് ചെയ്യണം. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ, നോമ്പിനെ കുറിച്ച് പറഞ്ഞതുപോലെ, സകാത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ അതേ വാചകമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ചത്. ഫറദല്ലാഹു അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു, ഫർളാക്കി നിർണയിച്ചിരിക്കുന്നു, സുന്നത്തല്ല. നമ്മളൊക്കെ സമൂഹം മനസ്സിലാക്കിയത് പറ്റിയാൽ എല്ലാം ഒത്താൽ പോകാനുള്ള ഒരു സുന്നത്ത് കർമ്മമല്ല ഹജ്ജ് എന്ന് മനസ്സിലാക്കണം. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, കുത്തിബ അലൈക്കുമുൽ ഹജ്ജ, നിങ്ങൾക്ക് അല്ലാഹു ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു. കുത്തിബ അലൈക്കുമുസ് സിയാം എന്ന് പറഞ്ഞ അതേ പദം തന്നെയാണ് പ്രയോഗിച്ചത്. കുത്തിബ അലൈക്കുമുൽ ഹജ്ജ, നിങ്ങൾക്ക് അല്ലാഹു ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു. ഫഖാമൽ അഖ്റഹ് ഇബ്നു ആബിസ്, ഈ ഹദീസ് പറഞ്ഞപ്പോ സ്വഹാബിയായ അഖ്റഹ് ഇബ്നു ആബിസ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് റസൂലിനോട് ചോദിച്ചു, ഫഖാല അഫീ കുല്ലി ആമിൻ യാ റസൂലല്ലാ, എല്ലാ വർഷവും ഹജ്ജിന് പോകണോ റസൂലേ? നിങ്ങൾ ഈ പറഞ്ഞതിന്റെ അർത്ഥം എല്ലാ വർഷവും നിർബന്ധമാണ് എന്നാണോ? ഫഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ ഖുൽതുഹാ, ഞാൻ അങ്ങനെ പറഞ്ഞാൽ വജബത്, നിങ്ങൾക്കത് നിർബന്ധമാക്കപ്പെടും. വലൗ വജബത്ത് ലം തഅമലൂ ബിഹാ വലം തസ്തതിയു, വലം തസ്തതിയു അൻ തഅമലൂ ബിഹാ, ഞാൻ അങ്ങനെ പറഞ്ഞാൽ അത് നിർബന്ധമാകും. പക്ഷെ ആ നിർബന്ധം എല്ലാ വർഷത്തിലും നിങ്ങൾക്കത് പ്രാക്ടിക്കലാക്കാൻ, പ്രയോഗിക്കാൻ കഴിയില്ല, നിങ്ങൾക്കത് സാധ്യമല്ലാതെ വരും. അതുകൊണ്ട് അൽ ഹജ്ജു മറ, ഹജ്ജ് എന്ന് പറയുന്നത് ഒരു പ്രാവശ്യമാണ്. ഫമൻ സാദ ഫഹുവ തതവ്വുഉൻ, അതിലേറെ ചെയ്താൽ അത് സുന്നത്താണ്, അത് ഐച്ഛികമായ കർമ്മമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആർക്കാണ് ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടത്? ഞാൻ നേരത്തെ പറഞ്ഞു, മനിസ്തത്വഅ ഇലൈഹി സബീല, തടിയാലും മുതലാലും വഴിയാലും കഴിവുള്ളവർ. വലിയ അർത്ഥതലങ്ങളുണ്ട് അതിന്. ഓരോ വർഷവും നിങ്ങൾ ആലോചിച്ച് നോക്ക്, പ്രതിബന്ധങ്ങൾ കൂടിക്കൂടി വരികയാണ് മനുഷ്യന്റെ മുമ്പിൽ. 42,200 ആളുകൾ ഇപ്പോ ഈ വർഷം പ്രൈവറ്റിൽ ബുക്ക് ചെയ്ത് ഹജ്ജിന് പോകാൻ കഴിയാതെ എന്നാണ് അനുവാദം കിട്ടുക എന്നറിയാതെ നിൽക്കുകയാണ്. കഴിഞ്ഞ കൊല്ലത്തിനേക്കാളും അതിന്റെ മുമ്പത്തെ കൊല്ലത്തിനേക്കാളും ഒക്കെ ഓരോ വർഷവും പ്രയാസങ്ങൾ കൂടിക്കൂടി വരികയാണ്. സ്വാഭാവികമാണ്. അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അതാണല്ലോ മനിസ്തത്താ ഇലൈഹി സബീല എന്ന് പറഞ്ഞത്. പക്ഷേ സഹോദരന്മാരെ, നമ്മളുടെ നിലപാടുകളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകണം. നമ്മളൊക്കെ മനസ്സിലാക്കിയത് എന്താണെന്നറിയോ? ഹജ്ജ് എന്ന് പറഞ്ഞാൽ അവസാനം എല്ലാ ചെലവും കഴിച്ച് നമ്മുടെ എല്ലാ ബാധ്യതകളും തീർത്ത് കയ്യിലെ കുറച്ച് ബാലൻസ് വരുമ്പോൾ ചെയ്യേണ്ട ഒരു കർമ്മമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരു 10ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഇനി ഡിഗ്രിയും PGയും ഒക്കെ പൂർത്തിയാക്കി അവരുടെ കല്യാണം കഴിഞ്ഞ് അതിനുള്ള ചെലവും കൂടി കണ്ടിട്ടേ ഹജ്ജിന് പോകാൻ പറ്റൂ എന്നൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കപ്പെട്ടത്. ഫിഖ്ഹിലുള്ള ഒരു ഇതെന്താണെന്നറിയോ? എന്താണ് ഹജ്ജിന് പോകാൻ തടിയാലും മുതലാലുള്ള കഴിവിന്റെ മാനദണ്ഡം ഫിഖ്ഹ് നിർണയിച്ചത്? ഈ മനുഷ്യൻ ഹജ്ജിന് പോയി ആ കർമ്മങ്ങൾ നിർവഹിച്ച് തിരിച്ചു വരുന്നത് വരെ തനിക്കും താൻ ചെലവ് കൊടുക്കേണ്ടതായ ആളുകൾക്കുമുള്ള ചെലവിന് നിർബന്ധമായും ഉണ്ടാകേണ്ടത് കയ്യിലുണ്ടാവുക എന്നതാണ്. ബാക്കിയുള്ളത് ഹജ്ജിനുള്ളതാണ്, ബാക്കിയുള്ളത് ഹജ്ജിനുള്ളതാണ്. നമ്മളാരും ഇങ്ങനെ പഠിച്ചിട്ടില്ല, ഇങ്ങനെ പറയപ്പെട്ടിട്ടില്ല. നമുക്കെല്ലാ ബാധ്യതകളും തീരണം, ഇനി ഒന്നും മുന്നിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് വയസ്സ് കാലത്ത് എല്ലാം കഴിഞ്ഞ് ഇനി ഒന്നും ബാക്കിയില്ല എന്ന് തോന്നുന്ന കാലത്ത് നിർവഹിക്കുന്ന ഒരു കർമ്മമായിരുന്നു ഒരു കാലത്തെ ഹജ്ജ്. അൽഹംദുലില്ലാ, വലിയ മാറ്റങ്ങൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഇന്ന് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമൊക്കെ അവരുടെ യുവത്വത്തിൽ തന്നെ ഹജ്ജ് നിർവഹിക്കുന്ന, ഒരുപക്ഷെ പ്രവാസ ലോകത്തൊക്കെ അതിന് സാധ്യതയുള്ളത് കൊണ്ടും അതല്ലെങ്കിൽ തന്നെ ആ മാറ്റം വന്നിട്ടുണ്ട്, നിലപാടുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് നമ്മുടെ എല്ലാ കർമ്മവും നിർവഹിച്ചിട്ട് നിർവഹിക്കേണ്ടതല്ല ഇത്. ആ പറഞ്ഞ മാനദണ്ഡമാണ് അതിന്റെ മാനദണ്ഡം. അതായത് നമ്മൾ പോയി വരുന്നത് വരെ ഇവർ പട്ടിണി കിടക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. അത് കഴിഞ്ഞിട്ടുള്ളത് ഉണ്ടെങ്കിൽ ബാക്കി അള്ള തീരുമാനിക്കുന്നതാണ്. ഈ പെൺകുട്ടി ഒരു 5 വർഷത്തിനോ 10 വർഷത്തിനോ ശേഷം അവളെ കല്യാണം നടക്കുമെന്നും അവളെ കല്യാണത്തിന് സ്വർണം വാങ്ങണമെന്നും അതിനുവേണ്ടി ഞാൻ നീക്കി വെക്കണമെന്നും എങ്ങനെയാ നമ്മൾ തീരുമാനിക്കുക? അതൊക്കെ റബ്ബല്ലേ തീരുമാനിക്കേണ്ടത്. ഞാൻ പറയുന്നത് ഹജ്ജ് എന്ന് പറയുന്നത് മനുഷ്യന് നിർബന്ധമാക്കപ്പെട്ട ഒരു കർമ്മമാണ്. മനിസ്തത്താ ഇലൈഹി സബീല, ആ അർത്ഥത്തിൽ തന്നെ അതിനെ മനസ്സിലാക്കണം. നിർബന്ധമാക്കപ്പെട്ട ഒരു ആരാധനയാണ്. സാധ്യത വന്നാൽ നീട്ടിവെക്കാൻ പാടില്ലാത്ത ഒരു ആരാധന. എന്റെ കയ്യിൽ അതിനുള്ള പൈസ ഉണ്ട്, അല്ലെങ്കിൽ തൽക്കാലം എന്റെ വീട് പണി, എന്റെ വീട് മേലക്കെടുക്കണ്ടെന്ന് തീരുമാനിച്ചാൽ, ഞാൻ ആ പറമ്പ് വാങ്ങണ്ടെന്ന് തീരുമാനിച്ചാൽ, ഞാൻ ഈ പിന്നെ കച്ചവടമൊന്ന് അങ്ങോട്ട് ഡെവലപ്പ് ആക്കണ്ടെന്ന് തീരുമാനിച്ചാൽ കാശ് എന്റെ കയ്യിലുണ്ട്. പക്ഷെ ഇപ്പൊ ഇല്ലാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എന്റെ മുമ്പിൽ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയ കുറെ ആവശ്യങ്ങൾ വന്നിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. എന്നെ സംബന്ധിച്ചോളം ഹജ്ജ് എന്ന് പറയുന്നത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിർവഹിക്കാൻ തീരുമാനിക്കപ്പെട്ട ഒരു കർമ്മത്തിന്റെ പേരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അറാദൽ ഹജ്ജ ഫൽയുഅജ്ജിൽ, ആരെങ്കിലും ഹജ്ജ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ചെയ്യട്ടെ. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജ്ജിലുൽ ഖുറൂജ ഇലാ മക്ക, മക്കയിലേക്ക് നിങ്ങൾ പുറപ്പെടുന്നത് വളരെ വേഗത്തിലാക്കണം, നിങ്ങൾ അതിന് ധൃതി കാണിക്കണം. കാരണം ഫഇന്ന അഹദുക്കും ലാ യദ്രി, നിങ്ങളിൽ ഒരാൾക്കും അറിയുകയില്ല, മാ യഅ്രിദു ലഹു മിൻ മറളിൻ ഔ ആജത്തിൻ, നിങ്ങളിൽ ആർക്കാണ് നാളെ ഒരാവശ്യം വരുന്നത്, നാളെ ഒരു രോഗം വരുന്നത് എന്ന് നിങ്ങൾക്ക് ആർക്കും പറയാൻ കഴിയില്ല. ഇന്നത്തെ കാലത്ത് ഈ ഹദീസ് കേൾക്കുമ്പോൾ എന്റെ മുമ്പിൽ ഒരുപാട് ചിത്രങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. എല്ലാ കഴിവുകളും ഉണ്ടായി ഒരു ചെറിയ സ്ട്രോക്ക് വന്നത് കാരണം, ഒരു ചെറിയ അറ്റാക്ക് വന്നത് കാരണം, ശരീരത്തിന് ചെറിയൊരു കുഴച്ചിൽ വന്നത് കാരണം ആ മോഹമങ്ങ് പാടെ കരിഞ്ഞു പോയ പതിനായിരക്കണക്കിന് വിശ്വാസികൾ നമ്മളെ കൂട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് സാമ്പത്തികമായ കഴിവുണ്ട്, അവർക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ അവരുടെ ശരീരം കൊണ്ട് അതിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മറ്റ് പലതിനെയും മാറ്റിവെച്ച് നിങ്ങൾ ഫൽയുഅജ്ജിലു, നിങ്ങൾ ഹജ്ജ് നിർവഹിക്കാൻ മുന്നോട്ട് വരണം. മറ്റൊരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ മലക സാദൻ വറാഹിലത്തൻ തുബല്ലിഗു ഇലാ ബൈത്തില്ലാ, അള്ളാഹുവിന്റെ ഈ കഅബാലയത്തിലേക്ക് ചെല്ലാൻ ഒരു മനുഷ്യന് വാഹനവും അവൻ യാത്രക്ക് ആവശ്യമായ പാഥേയവും ഒരുങ്ങി വന്നാൽ ഫലം യഹുജ്ജ, എന്നിട്ട് അവൻ ഹജ്ജ് ചെയ്തില്ല എങ്കിൽ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ വലാ നസ്രാനിയൻ, അവൻ യഹൂദിയായോ നസ്രാനിയായോ മരിച്ചു പോയിക്കോട്ടെ, അത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. ഞാൻ പറയുന്നത് ഇതിന്റെ ഗൗരവം പിടുത്തം കിട്ടാൻ വേണ്ടിയാണ്, ഇതിന്റെ ഗൗരവം മനസ്സിലാകാൻ വേണ്ടിയാണ്. നമ്മളൊക്കെ വളരെ ലാഘവബുദ്ധിയോടെ നിസ്സാരമായി കാണുന്ന ഒരു വിഷയമാണിത്. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അവന് വാഹനമുണ്ട്, യാത്രയ്ക്ക് പോകാനുള്ള സൗകര്യമുണ്ട്, യാത്രക്ക് പോകാനുള്ള കാശുണ്ട്, അവന് അവിടെ സാദ് എന്നാ പറഞ്ഞത്, യാത്രക്ക് ആവശ്യമായ പാഥേയമുണ്ട്, ആവശ്യമായ ഭക്ഷണവും സംവിധാനമുണ്ട്. എന്നിട്ട് അവൻ ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടാൽ അവൻ യഹൂദിയായോ നസ്രാനിയായോ മരണപ്പെട്ടു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മല്ലം യംനഉ മിനൽ ഹജ്ജ്, മറ്റൊന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യനെ മല്ലം യംനഉ മിനൽ ഹജ്ജ് ഹാജത്തൻ ളാഹിറ, പ്രത്യക്ഷത്തിൽ പ്രകടമാകുന്ന ഒരു തടസ്സം ഹജ്ജിന്റെ മുമ്പിൽ അവനില്ല എങ്കിൽ, ഔ സുൽത്താനൻ ജായിറുൻ, അല്ലെങ്കിൽ ധിക്കാരിയായ ഒരു ഭരണാധികാരി അവനെ ഹജ്ജിന് വിടുന്നില്ല, അവസരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഔ മറലുൻ ഹാബിസുൻ, അവൻ അങ്ങോട്ട് എത്തിപ്പെടാൻ സാധ്യമാകാത്ത രീതിയിലുള്ള ഒരു രോഗം അവനെ പിടികൂടിയിരിക്കുന്നു. ഇതൊന്നുമില്ലാത്ത ഒരു മനുഷ്യനാണ്. അങ്ങനെ ഫമാത്ത ഫലം യഹുജ്ജ, അവൻ ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടാൽ ഫൽ യമുത് ഇൻഷാ യഹൂദിയൻ വഇൻ ശാഅ നസ്രാനിയൻ, അവൻ യഹൂദിയായിട്ട് മരിക്കട്ടെ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നസ്രാനിയായിട്ട് മരിക്കട്ടെ. ഉമർ റളിയല്ലാഹു അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ ഇങ്ങനെ ഹജ്ജ് ചെയ്യാത്ത ആളുകൾക്ക് ജിസിയ ഏർപ്പെടുത്തണം എന്ന അഭിപ്രായക്കാരനായിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ പോലെയുള്ള പ്രമുഖരായ റിപ്പോർട്ടർമാർ രേഖപ്പെടുത്തുന്നു. കാരണം അതിന് അദ്ദേഹം പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഹജ്ജ് ചെയ്യാൻ സാധ്യതയുള്ള ആളുകൾ അവർ ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ യഹൂദിയായോ നസറാനിയായോ മരിക്കുന്നതിന് തുല്യമാണ്, അയാൾ മുസ്ലിമായിട്ടല്ല മരിക്കുക. അതുകൊണ്ട് മുസ്ലിങ്ങളല്ലാത്തവരേക്കെന്ന് ജിസിയ വാങ്ങേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ ആ ജിസിയ ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി റിപ്പോർട്ടുകളിൽ നമ്മൾ കാണുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹജ്ജിനെ അതിയായി ആഗ്രഹിക്കുക, അതിനായി തേടിക്കൊണ്ടിരിക്കുക, അതിനുവേണ്ട പാതയമൊരുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മളൊരുപാട് ടൂറുകൾ പോകുന്നവരാണ്, കുടുംബസമേതം യാത്രകൾ ആയിക്കോട്ടെ, യാത്രകളെ ഒന്നും ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നില്ല. വർഷത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം ആവശ്യമുള്ളിടത്തൊക്കെ യാത്ര പോകുന്നവരാ നമ്മൾ. എന്തേ നമുക്ക് കുടുംബസമേതം അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവിനും നമുക്കൊന്ന് ഹജ്ജിന് പോകണം, നമ്മൾ ഈ ടൂറിനുള്ളതും നമ്മൾ ഈ ചെലവിനുള്ളതും ഒക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് അള്ളാഹുവിന്റെ കഅബത്തിങ്കൽ ചെന്ന് പരിശുദ്ധമായ മഖ്ബൂലായ മബ്റൂറായ ഹജ്ജ് നിർവഹിച്ചുകൊണ്ട് തിരിച്ചു വന്നിട്ട് വേണം എനിക്ക് അള്ളാഹുവിന്റെ അടുക്കലേക്ക് തിരിച്ചു പോകാൻ എന്ന് ആഗ്രഹിക്കണമെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. അപ്പൊ അത് നമ്മളെ തേടി വരും, അപ്പൊ നമ്മൾ പിന്നാലെ വരും. അതാ ഞാൻ പറഞ്ഞത്, ആ തൗഫീക്കിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ പോലും പലപ്പോഴും നമുക്ക് പറ്റിക്കൊള്ളുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, 42,200 ആളുകൾ ഈ വർഷം പ്രൈവറ്റിൽ ബുക്ക് ചെയ്ത ആളുകൾക്ക് ഹജ്ജിന് അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി അവരോട് പറഞ്ഞത് അടുത്ത മാസം 10 വരെ വെയിറ്റ് ചെയ്യാനാണ്. നമുക്ക് പറയാൻ പറ്റില്ല, അത് നമ്മളെ കഴിവിൽപ്പെട്ടതല്ല. അതുകൊണ്ട് അവിടെ മനിസ്തത്തായി സബീല എന്ന് പറഞ്ഞത് നമസ്കാരം പോലെ നിർബന്ധമാക്കപ്പെട്ട ഒരു കർമ്മമാകാതിരുന്ന അതുകൊണ്ടാണ്. കാരണം അങ്ങോട്ട് എത്തുക എന്നത് പ്രയാസമുള്ള സംഗതിയാണ്. പക്ഷേ അതിനുള്ള നിരന്തരമായ പ്രവർത്തനം നമ്മൾ ജീവിതത്തിന്റെ ഭാഗമാക്കി വെക്കണമെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് പഠിപ്പിച്ചത്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് അങ്ങനെയാണ്. കാരണം ഹജ്ജ് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ അവസാനമല്ല. നമ്മളൊക്കെ പലരും മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അതുകൊണ്ട് ആ പണ്ട് കാലത്തൊക്കെ അവസാനം ഹജ്ജ് നിർവഹിക്കാൻ പോകും, പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഉണ്ടാകാൻ പാടില്ല, കാരണം പിന്നെ സ്വർഗാണല്ലോ. അപ്പൊ അതുകൊണ്ട് സ്വർഗത്തിലേക്ക് നേരെ അങ്ങോട്ട് പോകുന്ന രീതിയിൽ ജീവിതത്തിലെ എല്ലാ കടമകളും കടപ്പാടുകളൊക്കെ നിർവഹിച്ച് അവസാനം ചെയ്യുന്ന ഒരു ഹജ്ജല്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതോ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതോ അങ്ങനല്ല. ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹിം, നിങ്ങൾക്ക് ആ കർമ്മം നിർവഹിച്ച് നിങ്ങൾക്ക് വലിയ ദൗത്യം ഭൂമിയിൽ നിർവഹിക്കാനുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിലൂടെ നിർവഹിക്കപ്പെട്ട ഒരു കർമ്മത്തിന്റെ ആ കർമ്മം സ്വന്തം ജീവിതത്തിൽ ഏറ്റുവാങ്ങാനാണ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത്. ഫീഹി ആയാത്തും ബയ്യിനാത്തുൻ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ആ ഹജ്ജിൽ അള്ളാഹു വെച്ചിട്ടുണ്ട്. മഖാമു ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ സ്ഥാനം അവിടെയുണ്ട്. വമൻ ദഖലഹു കാന ആമിന, ആരാണോ ആ ഭൂമിയിൽ പ്രവേശിക്കുന്നത് അവൻ നിർഭയനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
അതുകൊണ്ട് ആ ഭൂമിയിലേക്ക് യാത്ര തിരിക്കണം. അത് ആ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന അവസാനത്തെ കർമ്മമാകാൻ പാടില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് കഅബാലയം ഒരുക്കി വെക്കാൻ പറഞ്ഞത് തന്റെ ജീവിതത്തിന്റെ അവസാനത്തെ പണിയായിട്ടല്ല. ആ കഅബാലയം ഒരുക്കി വെച്ച് അവിടെ നിന്ന് ആരംഭിക്കുകയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കർമ്മജീവിതം. ആ കർമ്മപദങ്ങളിലൂടെ കടന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെയും ഹാജറയുടെയും കനൽപദങ്ങളിലൂടെ ചവിട്ടി ഭൂമിയിലേക്ക് വരണം തിരിച്ച്. മഖ്ബൂല്, മബ്റൂർ എന്ന് പറയുന്ന രണ്ട് പദം നമ്മൾ പ്രയോഗിക്കാറുണ്ട്. പലപ്പോഴും അതിനർത്ഥം നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? മഖ്ബൂല് എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന സ്വീകാര്യമായ കർമ്മം, അങ്ങനെ ആവണം ഹജ്ജ്. മബ്റൂറോ? മബ്റൂർ അവിടെ ഉള്ളതല്ല, മബ്റൂർ അവിടെ നടക്കുന്നതല്ല. മഖ്ബൂലായ ഹജ്ജ് കഴിഞ്ഞു വന്നിട്ടാണ് മബ്റൂറായ ജീവിതം തുടങ്ങുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, മൽ മബ്റൂർ യാ റസൂലല്ലാഹ്, റസൂലെ മഖ്ബൂൽ ഞങ്ങൾക്ക് മനസ്സിലായി, സ്വീകരിക്കപ്പെടുന്ന ഹജ്ജ്, എന്താണ് മബ്റൂർ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അഗതിക്കന്നം നൽകുക, പാവപ്പെട്ടവരെ സഹായിക്കുക, ദീനിന്റെ മാർഗത്തിൽ നൈരന്തര്യത്തോടു കൂടി പ്രവർത്തിക്കുക. അങ്ങനെ ബിറുള്ള ഒരു ജീവിതം, ഗുണപരമായ ഒരു ജീവിതം നീ മുന്നോട്ട് ഒരു ഹാജി എന്ന അർത്ഥത്തിൽ മരണം വരെ പിന്നെ ആ ഒരു ജീവിതം നയിക്കുമ്പോഴാണ് മബ്റൂറായ ഹജ്ജായി മാറുന്നത്. ആ പറഞ്ഞതിനർത്ഥം മഖബൂലായ ഹജ്ജ് മബ്റൂറാകണമെങ്കിൽ ആ കർമ്മം നിർവഹിച്ച് തിരിച്ചു വന്ന് അള്ളാഹുവിന്റെ ഭൂമിയിൽ ആ രീതിയിൽ തന്നെ ജീവിക്കാൻ ഒരു ഹാജി എന്ന അർത്ഥത്തിലുള്ള ചൈതന്യപൂർണമായ ഇസ്ലാമികമായ ഒരു ജീവിതം നയിക്കാൻ അവർക്ക് കഴിയണം. ഹജ്ജ് ഞാൻ പറഞ്ഞു ഏറ്റവും അവസാനത്തെ കർമ്മല്ല, എല്ലാ കർമ്മങ്ങളെയും നമ്മളെ തേടി ഇങ്ങോട്ട് വരും. എല്ലാ കർമ്മങ്ങളും അങ്ങനെയാണ്. നമസ്കാരത്തിന്റെ സമയമായാൽ നമസ്കാരം നിർബന്ധമായി നമ്മൾ ഇവിടെ നമസ്കരിക്കാം. റമദാൻ മാസമായാൽ നോമ്പ് വന്നു, ഹൗല് കാമിലായി വന്നാൽ സക്കാത്തിന്റെ അളവുണ്ടെങ്കിൽ സക്കാത്തിന് ഒരു വർഷം തികഞ്ഞാൽ സക്കാത്ത് കൊടുക്കാം. അതിന് നമ്മൾ എവിടെയും പോണ്ട, ആ ഉള്ള സ്ഥലത്ത് നിന്ന് ചെയ്താൽ മതി. പക്ഷേ ഹജ്ജ് മാത്രം ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത, മക്കയിലെ ഒരു സ്ഥാനം നിർണയിച്ച് ഭൂമിയിൽ സൃഷ്ടിച്ച കാലം മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കി വെച്ച ഒരു സ്ഥലം അതിനുവേണ്ടി നിർണയിച്ചു വെച്ച് പടച്ച തമ്പുരാൻ അവന്റെ അടിമകളെ ലുയൂഫുൽ ഇബാദുൽ റഹ്മാന്റെ ലുയൂഫുർ റഹ്മാൻ, റഹ്മാന്റെ അടിമകളെന്നാണ് അവരെ അടിമകളെന്നാ പറയാ, റഹ്മാന്റെ അതിഥികൾ, ലുയൂഫുർ റഹ്മാൻ, പരമകാരുണികനായ റബ്ബിന്റെ അതിഥികൾ. ആ അതിഥികളെ വിളിച്ചു വരുത്തി അവിടെ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അതിവിശിഷ്ടമായ ഒരു കർമ്മത്തിന്റെ പേരാണ് ഹജ്ജ്. എല്ലാ അർത്ഥത്തിലും പരിശുദ്ധമാക്കപ്പെടുന്ന ഒരു കർമ്മം, മനുഷ്യനെ പൂർണ്ണമായി അടിമുടി മാറ്റുന്ന ഒരു കർമ്മം. ഇവിടെ തന്നെ നമുക്ക് തുടങ്ങും. നമുക്കറിയാലോ, ഹജ്ജിന് പോകുന്ന ഒരു മനുഷ്യൻ അവന്റെ ബാധ്യതകളൊക്കെ തീർത്തു വെക്കും. ആളുകളോട് എന്തെങ്കിലുമൊക്കെ അനിഷ്ടങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുപ്പിക്കും. എല്ലാ അർത്ഥത്തിലും മനസ്സും ശരീരവും ശുദ്ധമാക്കിയിട്ട് വേണം കഅബാലയത്തിലേക്ക് പോകാൻ. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ കർമ്മങ്ങളെയും ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പിന്നീട് പ്രതിപാദിക്കാനുള്ള അവസരമുണ്ട്. ഞാൻ പറയുന്നത് ആ അർത്ഥത്തിലുള്ള ഒരു കർമ്മമാണ് ഹജ്ജ്. അത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യാൻ നമുക്ക് സൗഭാഗ്യം കിട്ടണം. ഇന്ന അവ്വല ബൈത്തിൻ ഉളിയ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. ലോകർക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി ഭൂമിയിൽ ആദ്യമായി സംവിധാനിക്കപ്പെട്ട ഒരു കർമ്മം. ഞാൻ മനസ്സിലാക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതലായിരിക്കണമെന്നില്ല കഅബാലയത്തിൽ ഹജ്ജും ആരാധനയും തുടങ്ങിയത്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതലേ അതുണ്ട് എന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. കാരണം അള്ളാഹ് അങ്ങനെയാ പറഞ്ഞത്, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ഗേഹമാണ് കഅബാലയം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ കഅബ നിർമ്മാണത്തെ കുറിച്ച് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് തന്നെ വഇദ് ബവ്വഅനാ ലി ഇബ്രാഹിമ മക്കാനൽ ബൈത്ത്, ആ കഅബാലയത്തിന്റെ സ്ഥാനം ഇതാ ഇബ്രാഹിം നബിയെ ഇവിടെയാണ് എന്ന് ഇബ്രാഹിം നബിക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് അള്ളാഹു ചെയ്തത്. ഒരുപക്ഷെ അവശിഷ്ടങ്ങളിൽ നിന്നായിരിക്കണം പിന്നീട് കഅബാലയം പുനർനിർമ്മിക്കുക ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും ചെയ്തത്. അത്രയും വിശിഷ്ടമായ ഈ ഒരു കർമ്മം മഹാനായ ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ പറഞ്ഞു, ഹജ്ജ് നിർവഹിക്കുന്നത് വരെ ജീവിതത്തിലെ ഏറ്റവും വിശിഷ്ടമായ ആരാധന എന്താണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഹജ്ജ് നിർവഹിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഹജ്ജിനോളം വിശിഷ്ടമായ ഒരു കർമ്മവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹജ്ജ ഫലം യർഫസ് വലം യർഫുസ് വലം യഫ്സുഖ്, അധർമ്മം പ്രവർത്തിക്കാതെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കാതെ ഒരു മനുഷ്യൻ ഹജ്ജ് ചെയ്തു വന്നാൽ റജഅ കയൗമിൻ വലത്തുഹു ഉമ്മുഹു, അവന്റെ മാതാവ് പ്രസവിച്ച ആ ദിവസത്തെ പോലെ പരിശുദ്ധനാണ്. പിറന്നു വീണ ഒരു പൈതലിന് ഒരു മാലിന്യവും അവശേഷിക്കാത്ത പോലെ, ഒരു കളങ്കവുമില്ലാത്ത പോലെ സ്വർഗത്തിന്റെ മുന്നിൽ അക്ഷമനായി കാത്തു നിൽക്കുന്ന ഒരു വിശ്വാസിയായി തിരിച്ചു വരും. ആയിഷ റളിയല്ലാഹു അൻഹയോട്, ആയിഷ റളിയല്ലാഹു അൻഹ അവർക്ക് റസൂലിനോട് ചോദിച്ചു, റസൂലേ, ഞാൻ നിങ്ങളുടെ കൂടെ ജിഹാദിന് വരട്ടെ, ഞാൻ താങ്കളുടെ കൂടെ യുദ്ധത്തിന് വരട്ടെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വേണ്ട, ലക്കി അഹ്സനുൽ ജിഹാദി വ അജ്മലുഹു. ആയിഷ, നിനക്ക് ഏറ്റവും വിശിഷ്ടമായ മനോഹരമായ വേറെ ഒരു ജിഹാദുണ്ട്, അൽ ഹജ്ജ്, ഹജ്ജ് മബ്റൂർ, സ്വീകാര്യമായ ഹജ്ജ് നിർവഹിക്കുക നീ. ഫഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ, പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫലാ അദ്ഉൽ ഹജ്ജ അബദൻ ബഅദ അൻ സമീഅത ഹദാ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂൽ ഈ പറഞ്ഞതിന്റെ ശേഷം ഒരു വർഷവും ഞാൻ ഹജ്ജ് ഒഴിവാക്കിയിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി. സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ തൗഫീഖുമായി ബന്ധപ്പെട്ട ഈ ഒരു കർമ്മം അങ്ങനെ തൗഫീഖ് എന്ന് പറഞ്ഞിരിക്കാനുള്ളതല്ല. അതിനുവേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ആഗ്രഹിക്കുകയും പടച്ചവനോട് തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കത് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ ആരെങ്കിലും തടഞ്ഞു നിർത്തുകയോ അവസരം കിട്ടാതിരിക്കുകയോ, ഈ കൊല്ലം കിട്ടിയില്ല അടുത്ത കൊല്ലം ആ അവസരം തേടിയിരിക്കുന്നതിനിടയിൽ അയാൾ മരിച്ചാലും അയാൾ ഹാജി തന്നെയാണ്, അയാൾ ഹാജി തന്നെയാണ്. അള്ളാഹിന്റെ അടുക്കൽ അവന്റെ ഹജ്ജ് സ്വീകരിക്കപ്പെടും, ഒരു സംശയമില്ല. കാരണം അവന്റെ കഴിവിനപ്പുറം ഉള്ള സംഗതികളിൽ അവൻ ശിക്ഷിക്കപ്പെടുകയോ കുറ്റവാളിയാക്കപ്പെടുകയോ ഇല്ല. പക്ഷെ അവിടെ നമ്മുടേതാണ് കുറ്റമെങ്കിൽ, നമ്മൾ അതിനു വേണ്ടി ഒന്നും ചെയ്തില്ല എങ്കിൽ അള്ളാഹുവിന്റെ അടുക്കല് നേരത്തെ പറഞ്ഞ രീതിയിൽ യഹൂദിയായോ നസറാനിയായോ മരിച്ചു കൊള്ളട്ടെ എന്ന് പറയുന്ന രീതിയിലുള്ള അവസരമാകും.
പലപ്പോഴും സാമ്പത്തികമായ കഴിവുകളെ നമ്മൾ അളക്കേണ്ടത് ആ ഒരു മാനദണ്ഡം വെച്ചിട്ട് വേണം. നമ്മുടെ എല്ലാ സംഗതികളും നടക്കുന്നുണ്ട്. നമ്മുടെ കല്യാണങ്ങൾ 4-ഉം 5 ദിവസം നടക്കുന്നു. നമ്മുടെ വീട് മനോഹരമാക്കുന്നു, മേലക്ക് മേലുണ്ടാക്കുന്നു. ആ വീടുകളിലെ വീടിന്റെ ഓരോ റൂമുകളും നമ്മൾ അലങ്കരിക്കുന്നു. ആയിക്കോട്ടെ, ജീവിതത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കുന്നു. കച്ചവടത്തിന് വേണ്ട എല്ലാം ചെയ്യുന്നു. വാഹനം വാങ്ങുന്നു, അത് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്നു, ടൂറ് പോകുന്നു, എല്ലാം നടക്കുന്നു. പക്ഷെ ഹജ്ജിന് മാത്രം നമ്മളെ കയ്യിലൊന്നുമില്ല. ഇത് മാറേണ്ടതുണ്ട്, ഈ കാഴ്ചപ്പാട് മാറേണ്ടതുണ്ട്. അത് കൂടുതലുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയിലാണ്. മറ്റു പല രാജ്യങ്ങളിലും ചെറുപ്പക്കാരായ ആളുകൾ ഹജ്ജിന് വന്നാൽ നമുക്ക് കാണാൻ കഴിയും. അവർ വയസ്സന്മാരുടെ ഒരു കൂട്ടം എന്ന് പറഞ്ഞ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വളരെ കുറവാണ്. ഇപ്പൊ അത് അൽഹംദുലില്ലാ നമ്മുടെ നാട്ടിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ എപ്പോഴാണ് നമുക്ക് മരണം വരികയെന്നോ ഒരു രോഗം വരികയെന്നോ നമ്മുടെ ഈ തോഅത്ത് അല്ല നമ്മുടെ ഈ പിന്നെ ഇസ്തിതാഅത്ത് സാധ്യമാകുന്ന അവസ്ഥക്ക് മാറ്റം വരികയോ എന്ന് പറയാൻ പറ്റില്ല. അതിനു മുമ്പ് ഈ പടച്ചവന്റെ കഅബാലയത്തിലൊന്ന് ചെന്ന് ഒന്ന് തവാഫ് ചെയ്ത് ആ ഹജറുൽ അസ്വദ് ഒന്ന് കണ്ട് അതിനെ ഒന്ന് ചുംബിച്ച് സാധ്യമെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകന്മാര് നടന്നുപോയ കനൽപദങ്ങളിലൂടെ ഒന്ന് കാലടി വെച്ച് നടക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് സാധ്യമാകുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലി ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ അജ്മഈന യാ റബ്ബൽ ആലമീൻ.